ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Cooking My Dreams. ഇപ്പോൾ ഹൈദരാബാദി മട്ടൺ ചിക്കൻ biriyani ഒക്കെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാകും, പക്ഷേ fishbiriyani കഴിച്ചിട്ടുണ്ടാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു ഹൈദരാബാദി ഫിഷ് ബിരിയാണിയുടെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതിനെ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കട്ടത്തൈര്, 1 ടീസ്പൂൺ വിനാഗിരി, 1 ടീസ്പൂൺ എണ്ണ, 1.5 ടീസ്പൂൺ hyderabadibiryani മസാല. ഞാനിവിടെ ഗ്രെയിൻ ആൻഡ് ഗ്രേസ് ബ്രാൻഡിൻ്റെ biriyani മസാലയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമിയ ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഫിഷ് പീസസ് ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യുക. കുറച്ച് കറിവേപ്പിലയും അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് മാരിനേറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീനിൻ്റെ പീസസ് ഇട്ട് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അല്പം ചിക്കൻ ക്യൂബ്സും കൂടെ ഈ സമയത്ത് ചേർക്കുക. ചിക്കൻ ക്യൂബ്സ് ഓപ്ഷണലാണ് കേട്ടോ, ഒരു എക്സ്ട്രാ ടേസ്റ്റിന് വേണ്ടി പറഞ്ഞാണ്. ഈ റെസിപ്പി ഞാൻ ചെയ്ത് വെച്ചിട്ട് കുറേയേറെയായി, പക്ഷേ ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സേവ് ചെയ്ത് വെച്ചാൽ സൺഡേസിൽ biriyani ചെയ്ത് നോക്കാം. ഇനി ഒരു പാത്രത്തിൽ 2 സവാള തിന്നായിട്ട് സ്ലൈസ് ചെയ്ത് ഉപ്പിട്ട് ഞെരടിയ ശേഷം പശുവിനെയിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് നമ്മുടെ റൈസിൻസും കാഷ്യൂസും കൂടി ഇട്ട് വറുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇനി നമ്മൾ ഫിഷ് പൊരിച്ച അതേ പാനിലേക്ക് 2 സവാള നീളത്തിലരിഞ്ഞത് ലേശം ഉപ്പ് ചേർത്ത് ഒന്ന് വഴട്ട്. ഇതിലേക്ക് പച്ചമുളക് നീളത്തിലരിഞ്ഞതും 2 തക്കാളി മിക്സിയിലൊന്ന് അടിച്ചെടുത്തതും ഒരു പിടി മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് മറക്കാതെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. മാക്സിമം ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. റെസിപ്പി ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കുക. നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 ടീസ്പൂൺ hyderabadibiryani മസാല, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ പെരുംജീരപ്പൊടി. ഇത്രയും മസാലയുടെ ഒരു പച്ചമണം മാറുന്ന വരേക്കും ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വഴറ്റി മൂടി വെച്ച് വേവിക്കുക. നേരത്തെ സ്പൈസസിൻ്റെയൊക്കെ പച്ചമണം മാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന മീനും കൂടെ ചേർത്ത് ഒരു 5 മിനിറ്റ് വീണ്ടും മൂടി വെച്ച് വേവിക്കുക. അങ്ങനെ നമ്മുടെ മസാല റെഡിയായി. ഇനി ചോറ് ചെയ്യാനായിട്ട് ഒരു പാത്രത്തിലേക്ക് നമ്മുടെ അരിക്ക് പാകത്തിനായിട്ടുള്ള വെള്ളം ഒഴിച്ച് അതിലേക്ക് സ്പൈസസും പാകത്തിനൊപ്പം ഹാഫ് ലെമൺ സ്ക്വീസ് ചെയ്തും കൂടെ ഇട്ട് ഒന്ന് ഇളക്കിയ ശേഷം നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന biriyani അരി ചേർത്ത് തിളപ്പിച്ചൂറ്റിയ ശേഷം നമുക്ക് മസാലയിലേക്ക് ചോറ് ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾ ദം ഇട്ടെടുക്കുക. അതായത് ഇടയ്ക്ക് മല്ലിയിലയും പിന്നെ റൈസിൻസും സവാളയുടെയും കൂടെ കൂട്ടും ഒക്കെ ഇട്ട് 2 ലെയറാക്കി നമുക്ക് ചോറ് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ചോറിൻ്റെ ലെയറിൻ്റെ ഇടയ്ക്കായിട്ട് നമ്മുടെ യെല്ലോ ഫുഡ് കളർ അല്പം പാലിൽ മിക്സ് ചെയ്തത് നമുക്ക് തളിച്ചു കൊടുക്കാം. പിന്നെ അല്പം ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് പശുവിനെയും കൂടെ ഒന്ന് ഡ്രിസിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി hyderabadifishbiriyani റെഡിയായി. ഞാൻ ഈ പറയുന്നതല്ലാതെ എൻ്റെ റെസിപ്പീസ് ആരും ട്രൈ ചെയ്ത് നോക്കുന്നില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം എനിക്ക് കമൻസ് ഒന്നും കിട്ടാറില്ല. അപ്പോൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും പ്രയാസവും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് it's me Shana signing off from Cooking My Dreams. Thank you for watching. Take care. Allah Hafiz.